ആ ഹലോ, ഇത് നമ്മുടെ പ്രഭാകരേട്ടൻ. അപ്പോൾ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് എൻ്റെ വീട്ടിൽ ഇത് വർക്ക് എന്താ പറയുക, രണ്ട് ഒന്ന് ഡ്രസ്സിങ് അലമാരി ഉണ്ടാക്കുന്നുണ്ട്, ഒന്ന് അടുക്കളയിൽ നമ്മൾ ഷെൽഫ്, അതായത് പാത്രങ്ങളൊക്കെ വെക്കാൻ ഷെൽഫ് എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്ക് ചെയ്യുന്നത് പ്രഭാകരേട്ടനാണ്. അപ്പോൾ പ്രഭാകരേട്ടൻ എൻ്റെ വീട്ടിൻ്റെ സമീപത്ത് തന്നെയാണ്, എൻ്റെ വീട്ടിൻ്റെ രണ്ട് വീടപ്പുറമാണ് പിന്നെ പ്രഭാകരേട്ടൻ്റെ വീട്. ഓക്കെ, അപ്പോൾ പ്രഭാകരേട്ടൻ വർഷങ്ങളായിട്ട് ഈ എന്താ പറയുക ഇത് അപ്പോൾ വർക്ക് ഇങ്ങനെയുള്ള എന്താ പറയുക ഫർണിച്ചർ വർക്കുകളൊക്കെ ചെയ്യുന്നുണ്ട്. ഞാനെൻ്റെ ചെറുപ്പ കാലഘട്ട ചെറുപ്പത്തിൽ ഞാൻ സ്കൂളിൽ എം ഇ പി സ്കൂളിൽ പോകുന്ന സമയത്ത് നടന്നിട്ടാണ് പോവുക. അന്ന് ഒന്നാം ക്ലാസ്സിൽ, ഇന്നാണ് എല്ലാവർക്കും bus, car, autorickshaw, scooty, cycle എന്നൊക്കെ. അന്ന് നമ്മൾ നടന്നിട്ട് എത്രയോ ദൂരങ്ങൾ പോയത് ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാം. ചിലപ്പോൾ അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ നടന്നിട്ട് സ്കൂളിൽ പോയ ആ കാലഘട്ടത്തിൽ, ആ ഒന്നാം ക്ലാസ്സിൽ പോകുന്ന ആ ചെറിയ എൻ്റെ ഓർമ്മ വെച്ച കാലഘട്ടത്തിൽ തന്നെ ഞാൻ എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള പ്രഭാകരേട്ടൻ രാവിലെ പണിക്ക് പോകുന്നത് ഞാൻ കാണാറുണ്ട്. അപ്പോൾ പ്രഭാകരേട്ടൻ തലയൊക്കെ താത്തി നല്ല പാവമായിട്ട് അങ്ങനെ പോകുന്ന പ്രഭാകരേട്ടൻ വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷം നമ്മളെ വീട്ടിലുള്ള എല്ലാ വർക്കുകളും, എല്ലാ വർക്കുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചാരുപടി ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ ഡൈനിങ് ടേബിൾ ഉണ്ടാക്കിയിട്ടുണ്ട്, സോഫ ഉണ്ടാക്കിയിട്ടുണ്ട്, അലമാരകൾ, പിന്നെ എൻ്റെ നായിൻ്റെ കൂട് വരെ ഉണ്ടാക്കിയത് പ്രഭാകരേട്ടൻ തന്നെയാണ്. അപ്പോൾ പ്രഭാകരേട്ടൻ വെറും ഇതല്ല, പ്രഭാകരേട്ടൻ ഇൻറ്റീരിയർ വർക്ക് മൊത്തം ചെയ്യും. ഇൻറ്റീരിയർ വർക്ക് ഒരു ഹറ ചെയ്യും, ഇൻറ്റീരിയൽസ് വർക്ക്. പ്രഭാകരേട്ടൻ പഠിച്ചത് പോളിടെക്നിക്കിലാണ്. അപ്പോൾ പോളിടെക്നിക് I T ഐയിലാണ് പഠിച്ചത്. I T ഐയിൽ പഠിച്ചത് കൊണ്ട് തന്നെ പ്രഭാകരേട്ടൻ എൻ്റെ അടുത്ത് എല്ലാ എന്താ പറയുക, പ്രഭാകരേട്ടനോട് പറഞ്ഞാൽ മതി ഇന്ന് ഒരു സോഫ വേണമെന്ന്. അല്ലാണ്ട് നമ്മളെ പിന്നെ ഇങ്ങനെ വേണം അങ്ങനെ വേണം എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ചിന്തയിലേക്കാൾ അപ്പുറത്ത് നമ്മൾ നമ്മളൊരു സോഫ ഉണ്ടാക്കിയ സമയത്തില്ലേ, നമ്മൾ ആദ്യം പ്രഭാകരേട്ടനോട് എന്താ പറയുന്നതെന്നറിയാം, പ്രഭാകരേട്ടൻ ഇങ്ങനെയൊരു സോഫ വേണം. അതായത് പഴയ മോഡലായിരുന്നു അത്, അത് നമുക്കറിയില്ല. പക്ഷേ കാലം മാറുന്ന പ്രഭാകരേട്ടൻ എന്താ പറയുക, അന്നേരം അന്നേരമുള്ള ഫാഷൻസ് പ്രഭാകരേട്ടൻ അറിയാം, അത് ഉണ്ടാക്കാനുള്ള കഴിവുണ്ട്. പക്ഷെ നമ്മളങ്ങനെ ഇത് അപ്പോൾ പ്രഭാകരേട്ടൻ അത് നമ്മൾ ചിന്തക്കനുസരിച്ചൊരു സോഫ ഉണ്ടാക്കി. പിന്നെ പ്രഭാകരേട്ടന് നമ്മൾ വിട്ടുകൊടുത്തപ്പോൾ ആ വേറൊരു പിന്നെ എന്താ ഡൈനിങ് ടേബിളൊക്കെ ഉണ്ടാക്കിയ സമയത്ത് വളരെ മനോഹരമായിട്ടുണ്ടാക്കി. ആ സോഫ അന്നേരം തന്നെ പ്രഭാകരേട്ടന് തന്നെ വിട്ടുകൊടുത്തിരുന്നെങ്കിൽ അതും പ്രഭാകരേട്ടൻ്റെ ആശയത്തിൽ നല്ലൊരു സോഫയായിട്ട് മാറിയിട്ടുണ്ടാകും. ഇത് പഴയ മോഡലായിപ്പോയി. Okay, good. പക്ഷേ ഓക്കെ ഗുഡ് എന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ പ്രഭാകരേട്ടൻ എൻ്റെ ഏകദേശം നമ്മളെ വീട്ടിലെ എല്ലാ വർക്കുകളും പ്രഭാകരേട്ടനാണ് ചെയ്തത്. ഇൻറ്റീരിയർ വർക്കൊക്കെ ചെയ്യാൻ പ്രഭാകരേട്ടൻ സൂപ്പറാണ്. പ്രഭാകരേട്ടൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ഇൻറ്റീരിയർ വർക്ക് പഠിച്ച പെൺകുട്ടികൾ, അതായത് മുമ്പ് പ്രഭാകരേട്ടൻ പോ I T ഐയിൽ പഠിക്കുന്ന സമയത്ത് പ്രഭാകരേട്ടൻ്റെ കൂടെ തിരുവനന്തപുരത്ത് നിന്നൊരു പെൺകുട്ടി വന്നിട്ട് പഠിച്ചിട്ടുണ്ടെന്നു. അന്ന് കാലം ആ കാലഘട്ടത്തിൽ മുതൽ പെൺകുട്ടികൾ ഈ രംഗത്ത് സജീവമായിട്ടുണ്ടായിരുന്നു എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നും ഉണ്ടായിട്ടുണ്ടാവുകയോ ഉണ്ടോ എന്നറിയില്ല, I T ഐയിൽ ഉണ്ടാവുമായിരിക്കും. പക്ഷേ എന്താ പറയുക, പ്രഭാകരേട്ടൻ ചോദിച്ചിട്ടുണ്ട് പലപ്പോഴും ഹെൽപ്പർ ഹെ പ്രഭാകരേട്ടന് പല പല ഹെൽപ്പ് ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇൻറ്റീരിയർ ഡിസൈനിങ്ങിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ കൂടെ കൂട്ടി അവർക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ പ്രഭാകരേട്ടന് ഭയങ്കര താല്പര്യം ഉണ്ടായിരുന്നു. പ്രഭാകരേട്ടൻ നമ്മളെ കണ്ണൂർ ജില്ലയിലും വലിയ ഒരുപാട് സ്ഥലങ്ങളിൽ ഇതേപോലെയുള്ള ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീട്ടിൽ ഇങ്ങനെ ചെയ്യാൻ വന്നു. അപ്പോൾ പ്രഭാകരേട്ടൻ്റെ കൂടെ ഞാനും കൂടിയതാണ്. ഞാൻ ഈ ഇങ്ങനെ പ്രഭാകരേട്ടൻ്റെ കൂടെ രണ്ട് മൂന്ന് ദിവസം ഒരാഴ്ചയിലായി പ്രഭാകരേട്ടൻ ഇങ്ങനെ വർക്ക് ചെയ്യുന്നത്. പക്ഷേ പ്രഭാകരേട്ടൻ്റെ വർക്ക് കാണുന്നുണ്ട്, രാവിലെ കാണും. പിന്നെ ഞാൻ എൻ്റേതായ, നമുക്കിപ്പം കണ്ണൂർ ജില്ലയിൽ ഇപ്പം തെയ്യങ്ങളുടെ കാലമാണ്. അപ്പോൾ തെയ്യങ്ങൾ ടെ പിന്നെ നാട്ടിൽ തന്നെയാണ് ജീവിക്കുന്നതെങ്കിൽ അങ്ങനെ പൂര തെയ്യപ്പറമ്പിൽ, അതായത് ഉത്സവപ്പറമ്പിലൊന്നും ഉത്സവങ്ങളൊന്നും കണ്ട് ശീലങ്ങൾ വളരെ കുറവാണ്. ഇപ്പം അടുത്താണ് ഒരു എന്താ പറയുക സ്പിരിറ്റ് വന്നിട്ടുള്ളത്, എല്ലാ ക്ഷേത്രങ്ങളിലും പോയി ആ ഉത്സവങ്ങൾ കാണണം എന്നൊക്കെ. അപ്പോൾ അതിൻ്റെ ഉത്സവങ്ങളിലൊക്കെ പോകുന്ന, അതായത് തെയ്യ കോ ഇതില്ലേ അമ്പലങ്ങളിൽ പോയിട്ട് തെയ്യങ്ങളെ കാണുന്നത് കൊണ്ട് തന്നെ പ്രഭാകരേട്ടൻ്റെ ഈ വർക്ക് അങ്ങനെ ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയില്ല. അപ്പം ഇന്ന് നമ്മൾ അതിനായിട്ട് ടൈം കണ്ടെത്തി പ്രഭാകരേട്ടൻ്റെ കൂടെ എന്ത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഈ ഷൂട്ട് ചെയ്യുക ഷൂട്ട് ചെയ്യേണ്ടിയിട്ട് പ്രഭാകരേട്ടനെ സഹായിക്കാൻ തന്നെ വിചാരിച്ച്. അപ്പോൾ പ്രഭാകരേട്ടൻ ഒരു ഹെൽപ്പർ എന്ന നിലയിൽ എന്നെ കൂട്ടി. എന്നിട്ട് എനിക്കെല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു. എനിക്കാദ്യം തന്നെ പ്രഭാകരേട്ടൻ ഇങ്ങോട്ട് വലുതാവണം എന്നുള്ളൊരു ആശയമാണ്. പ്രഭാകരേട്ടൻ മെഷീൻ തരുമോ, പ്രഭാകരേട്ടൻ അത് തരുമോ, ഇത് തരുമോ. പ്രഭാകരേട്ടൻ പറഞ്ഞു, എൻ്റെ കൊല്ലം എൻ്റെ കൂടെ പത്ത് പന്ത്രണ്ട് വർഷമുള്ള ഹെൽപ്പർക്ക് വരെ ഞാൻ എൻ്റെ മെഷീൻ കൊടുത്തിട്ടില്ല. ആ ഹെൽപ്പർ കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ ഹെൽപ്പർ പറയും, ആടാ ഇവക്ക് മെഷീൻ കൊടുത്തു എന്ന്. പക്ഷെ അത് അവർക്ക് പേടിയായിട്ടായിരിക്കും. പക്ഷെ ഞാനിതെല്ലാം തൊട്ട് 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 വഷളാക്കേണ്ട ഒരു സ്ഥിതിയിലാണ് ഉള്ളത്. അപ്പോൾ എന്താന്ന് പറഞ്ഞാൽ പ്രഭാകരേട്ടൻ്റെ കൂടെ കൂടിയിട്ടുണ്ട്. അപ്പോൾ പ്രഭാകരേട്ടൻ്റെ കൂടെ കൂടിയിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പം ഒരു ഡോറിൻ്റെ പണിയാണ് ചെയ്യുന്നത്. ഈ ഡോറിൻ്റെ പണിക്ക് നമ്മളെന്ത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, അതിന് ചട്ട ചട്ട ചട്ടയില്ല, ചട്ട കഴിഞ്ഞിട്ട് അതിൻ്റെ നാല് വശത്തും ഒരു പിന്നെ എന്താ പറയുക മെഷീനിൽ അത് ചി കീറിയിട്ട് അതിനിപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണെന്നറിയാം, ഫെവിക്കോൾ ഒട്ടിക്കും. എന്നിട്ട് ഫെവിക്കോൾ ഒട്ടിച്ചിട്ട് പ്രഭാകരേട്ടൻ അതിനു മുമ്പ് ഒരു സ്കെയിൽ വെച്ചിട്ട് അതിങ്ങനെ വരയും. എന്നിട്ട് അതിൻ്റെ മുകളിൽ ആ പിന്നെ എൻ്റെ എന്താ പറയുക ഫെവിക്കോൾ ഞാൻ തേച്ചല്ലോ, അതെന്ത് ചെയ്യും പ്രഭാകരേട്ടൻ അതിൻ്റെ മുകളിൽ ഒട്ടിച്ച് ഒട്ടിക്കും. അപ്പോൾ അത് എന്താ പറയുക മാർക്കൊക്കെ ചെയ്ത് വരച്ച് പെന്നിനെ കൊണ്ട് വരച്ചതിൻ്റെ മുകളിൽ പ്രഭാകരേട്ടൻ ആ സ്റ്റിക്ക് ഒട്ടിക്കും. എന്നിട്ട് അതിൻ്റെ മുകളിൽ ആണി അടിക്കും. ഈ ആണി അടിക്കാനുള്ള അവസരം മുന്നു അതിപ്പോൾ ഞാനിപ്പോൾ എന്താ പറയുക പശ തേച്ചല്ലോ, പശ തേച്ചിട്ട് ഞാൻ അതിൻ്റെ മേലെ ഒട്ടിച്ച് എന്നിട്ട് പ്രഭാകരേട്ടൻ അതിൻ്റെ മുകളിൽ ആണി അടിക്കുന്നതാണ്. ആണി അടിക്കാനുള്ള അവസരവും പ്രഭാകരേട്ടൻ എനിക്ക് തന്നിട്ടുണ്ട്. ഞാനെന്ത് ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ ആണിയും അടിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ഡോറിൻ്റെ പണിയാണ് നടക്കുന്നത്. അപ്പോൾ ഞാനെന്ത് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ക്യാമറ ഇങ്ങോട്ട് ആക്കി വെച്ചിട്ട് ഫുള്ള് എന്താ പറയുക പ്രഭാകരേട്ടൻ്റെ കൂടെ ഇങ്ങനെ സഹായിക്കുകയാണ് ചെയ്തത്. കണ്ണൂർ ജില്ലയിലെ ചൂട് കേരളത്തിൽ വെച്ച് ഏറ്റവും കൂടുതൽ കണ്ണൂർ ജില്ലയിലുള്ള സമയത്താണ് ഈ വർക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഭയങ്കര ചൂടുണ്ട്. അതുകൊണ്ട് ഉച്ച കഴിഞ്ഞ് ഉച്ചപ്പണി കഴിഞ്ഞ് ഒരു രണ്ടര ആകുമ്പോഴേക്കും എനിക്ക് നല്ല ക്ഷീണം വന്നിട്ടുണ്ടായിരുന്നു. എന്നാലും മൂന്നര നാല് മണി വരെ കഷ്ടിച്ച് പോയി. അങ്ങനെ പ്രഭാകരേട്ടൻ്റെ കൂടെ ഇങ്ങനെ ഈ വർക്ക് ഞാൻ ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ ഒരു പുതിയ അനുഭവമായിരുന്നു. ശരിക്കും ഈ എന്നെക്കൊണ്ട് പ്രഭാകരേട്ടൻ ആ സ്കെയിലിനെ കൊണ്ട് വരപ്പിച്ചിന്. വരപ്പിച്ചപ്പോൾ ഞാൻ ചെരിച്ചിട്ടാണ് വരച്ചത് പെന്നിനെ കൊണ്ട്. അന്നേരം പ്രഭാര ചെരിച്ച് വരച്ചേരം സ്കെയിലിൻ്റെ ഉള്ളോട്ട് പോവുക ചെയ്തത്. അപ്പോൾ പ്രഭാകരേട്ടൻ പറഞ്ഞു അത് കുത്തനെ വരക്കാനാണ് പറഞ്ഞത്. അങ്ങനെ ഞാനെന്ത് ചെയ്തെന്ന് വെച്ചാൽ കുത്തനെ വരച്ച് കുത്തനെ വരച്ചപ്പോൾ അപ്പോൾ ആ കുത്തനെ എങ്ങനെയാണ് വരക്കേണ്ടതെന്നുള്ളത് ഏകദേശം മനസ്സിലായി. പിന്നെ ഇപ്പം പ്രഭാകരേട്ടന് ഏകദേശം ചായേൻ്റെ ടൈമായി. അങ്ങനെ പ്രഭാകരേട്ടൻ പറഞ്ഞു എന്നാൽ ഞാൻ ചായ കുടിച്ചിട്ട് വരട്ടെ. അപ്പോൾ ഞാനും അതായത് ബാക്കിയുള്ളത് അതിൻ്റെ ഗമ്മ് ഇങ്ങനെ നാല് വശത്തുമായിട്ടുണ്ട്. ആ ഗമ്മ് അതിങ്ങനെ എടുക്കുകയാണ് ചെയ്തത്. ഓക്കെ, അപ്പോൾ ഗമ്മ് എടുക്കുന്നതാണ്. ഇതാ ഗമ്മ് അതൊട്ടിച്ച് അതിൻ്റെ മുകളിൽ ആണി ഒട്ടിച്ച് എന്നിട്ട് അതിൻ്റെ മുകളിൽ ഗമ്മ്, ആ ഗമ്മ് മൊത്തം തുടച്ച് നീക്കണം. എന്നിട്ട് അതിന് ശേഷം അവിടെ ഒരു ഉറുപ്പടി പോലെ ഉണ്ടാവും. ആ ഗ്യാപ്പിനെ ഉറുപ്പടി ഇട്ടിട്ട് ഫെവി ക്വിക്ക്, അതായത് വുഡ് ഫിൽ, വുഡ് ഫില്ലും കൂടി അവിടെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഡോറ് കംപ്ലീറ്റ് ആവും. അപ്പോൾ വീഡിയോ ഒക്കെ നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ, ഏകദേശം മനസ്സിലായിട്ടുണ്ടാവില്ലേ?